ഹലോ, അപ്പോൾ ഇന്ന് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ഏടത്തിയമ്മ വിളിക്കുന്നുണ്ട്, അമ്പഴമരം വെട്ടിയിട്ടുണ്ട്, ഒരുപാട് അമ്പഴങ്ങയുണ്ട്, വന്ന് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ സുരേട്ടൻ വലിയൊരു ബക്കറ്റൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ വന്നപ്പോൾ ഏടത്തിയമ്മേൻ്റെ ആങ്ങളെയും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ താഴെ വലിയൊരു അമ്പഴമരമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിക്കുകയാണ്. അപ്പോൾ അതിൽ നിറയെ കായ്കളുണ്ട്, പക്ഷെ എന്താണെന്നറിയോ, എല്ലാം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുരേട്ടൻ പറഞ്ഞു മൂത്തത് എന്തായാലും അച്ചാറിടാനൊന്നും നന്നാവില്ല, അത് വേണ്ടാന്ന് പറഞ്ഞ് പോരാണ്. പക്ഷേ ഏടത്തിയമ്മ പറഞ്ഞത് എന്തായാലും കുറേയൊക്കെ ഉപ്പിലിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ മക്കളൊക്കെ കഴിക്കും, അപ്പോൾ നല്ലതാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇത്തിരി മാത്രം കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് എന്തായാലും അമ്പഴങ്ങയോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അതാണ് ഉപ്പിലിട്ടതായാലും എനിക്കൊന്നും വേണ്ട, എനിക്ക് വേണമെങ്കിൽ എടുത്തോന്നൊക്കെ പറഞ്ഞ് പോരായിരുന്നു. അപ്പോൾ വലിയ കാര്യത്തിൽ ബക്കറ്റൊക്കെ കൊണ്ടുപോയിരുതാ വെറുതെ തിരിച്ച് പോരാൻ നിൽക്കുമ്പോൾ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബക്കറ്റൊക്കെ വീശി ആളതാ വീഡിയോ എടുക്കുന്ന വിചാരിച്ച് മുഖമൊക്കെ മറിച്ച് കയറി പോരായിരുന്നു കേട്ടോ.